സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കോളേജ് ഓഫ് എൻജിനീയറിംഗ് വടകര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഗമം സംഘടിപ്പിച്ചു. പരിപാടി കോളേജിന്റെ പ്രഥമ പ്രിൻസിപ്പൽ ഡോക്ടർ ടി ബി ബാബു രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ വിനോദ് പൊട്ടക്കുളത്ത് അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ പ്രഥമ മെക്കാനിക്കൽ വിഭാഗം വർക്ക്ഷോപ്പ് സൂപ്രണ്ട് ജസ്റ്റിൻ ഡി കോട്ടോ മുഖ്യ അതിഥിയായിരുന്നു. പ്രഥമ അധ്യാപകരായ ഡോക്ടർ ബാബു രാജേന്ദ്രൻ, ജസ്റ്റിൻ ഡി കോട്ടോ, doctor Bindu P V, doctor Mahesh V V, Ratheesh P M, E M Chandrasan, Vijayan എന്നിവരെയും കോർഡിനേറ്റർ ശിവപ്രകാശ് എന്നിവരെയും കോളേജിന് വേണ്ടി പൊന്നാട അണിയിച്ചു. Assistant professor Sithara E P, assistant professor Nitin T എന്നിവർ പ്രസംഗിച്ചു. സൈതാലക്ഷ്മി നന്ദി പറഞ്ഞു.
നിങ്ങളൊക്കെ പഠിച്ച ഈ ക്യാമ്പസിൽ ഈ ലോകത്തിലുള്ള എല്ലാ സംഗതികളും പഠിപ്പിക്കാനുള്ള ക്യാമ്പസ് അല്ല ഇത്. ലോകത്തിൽ ഭാവിയിൽ എന്തെല്ലാം ഉണ്ടാകുമോ അത് നോക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾക്കുള്ള ആത്മധൈര്യവും ആത്മവിശ്വാസവും തരുന്ന ക്യാമ്പസുകളാണ് എഞ്ചിനീയറിംഗ് കോളേജിലെ ക്യാമ്പസുകൾ. ഹാജിയാരുടെ മകനുണ്ട്. നിങ്ങൾക്ക് താമസിക്കാൻ ഇടമില്ലായിരുന്നു, നിങ്ങൾക്കിരിക്കാൻ ഡെസ്കുകളോ ബെഞ്ചുകളോ ഇല്ലായിരുന്നു. ഞാൻ വളരെ യാദൃച്ഛികമായി ഇവിടെ പ്രിൻസിപ്പാളായി വന്ന ഒരാളാണ്. കെയ്പ്പിന്റെ തന്നെ കീഴിലുള്ള തൃക്കരിപ്പൂർ ക്യാമ്പസിലെ പ്രിൻസിപ്പാളായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണനായിരുന്നു ശരിക്കും ഇവിടെ പ്രിൻസിപ്പാളായി വരേണ്ടിയിരുന്നത്. എന്നാൽ വളരെ യാദൃച്ഛികമായി എന്നെ വിളിച്ച് മറ്റൊരു കാര്യത്തിന് വേണ്ടി സംസാരിക്കാനിടയായ അന്നത്തെ നമ്മുടെ കേപ്പ് ഡയറക്ടർ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണപിള്ള ഞാൻ റിട്ടയർ ചെയ്തത് അറിയാതെ, അറിഞ്ഞതുകൊണ്ടല്ല, രാധാകൃഷ്ണൻ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും റിട്ടയർ ചെയ്ത പ്രിൻസിപ്പലായതുകൊണ്ട് അദ്ദേഹത്തെ ഏർപ്പാടാക്കി വടകരയിലെ കോളേജ് ആരംഭിക്കാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. യാദൃച്ഛികമായാണ് അദ്ദേഹം എന്നെ പാലക്കാട്ടേക്ക് വിളിച്ചത്. ഞാൻ റിട്ടയർ ചെയ്ത് എന്റെ ഒഫീഷ്യൽ ടെലിഫോൺ ഡിസ്കണക്ട് ചെയ്യാത്ത സന്ദർഭത്തിൽ ഈ കോളേജിലേക്ക് വരാൻ സാഹചര്യമുള്ള റിട്ടയർ ചെയ്ത ആരെങ്കിലും പാലക്കാടുകാരുണ്ടോ എന്ന് അന്വേഷിക്കാൻ അദ്ദേഹം എന്നെ വിളിച്ചതാണ്. അപ്പോഴാണ് ഞാനും റിട്ടയർ ചെയ്തു എന്ന് അദ്ദേഹം അറിഞ്ഞത്. അദ്ദേഹം എന്നെ ക്ഷണിച്ചു, ഞാൻ സ്വീകരിച്ചു. പക്ഷെ സ്വീകരിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, എന്റെ വളരെ അടുത്ത സുഹൃത്തു കൂടിയായ ഡോക്ടർ രാധാകൃഷ്ണനോട് പറയണം, ഇത് രാധാകൃഷ്ണന്റേതാണ്, ഞാനവിടെ വരുന്നത്, എനിക്ക് ഉടനെ വരാൻ പറ്റില്ല, അല്പം കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ. ഏതായാലും സുഹൃത്തുക്കളായ ഞാനും രാധാകൃഷ്ണനും, ഞാനും ഈ ലിസ്റ്റിലുണ്ടെന്നറിഞ്ഞപ്പോൾ രാധാകൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ തമ്മിലൊരു മത്സരമില്ല, അത് ബാബു രാജേന്ദ്രൻ തന്നെ ആയിക്കൊള്ളട്ടെ എന്ന്. അടുത്ത വർഷം രാധാകൃഷ്ണൻ തൃക്കരിപ്പൂർ കോളേജിന്റെ
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് അവരുടെ കേരള എഞ്ചിനീയറിംഗ് റാങ്ക് പട്ടിക അനുസരിച്ച് ലഭിക്കാവുന്ന കോളേജുകളിലെ കോഴ്സുകളുടെ സാധ്യത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഫൈനൽ ഇയർ IT വിദ്യാർത്ഥിയായ ഉദിത് ബിജു രൂപകൽപ്പന ചെയ്ത KEAM 2024 Engineering Option Assistant Application Principal launch ചെയ്തു. കീം എക്സാമിനേഷൻ എഴുതി കോളേജുകളും കോഴ്സുകളും കാത്തിരിക്കുന്ന കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപകരിക്കപ്പെടുന്ന ഒരു ആപ്പാണ് ഇത്. പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും തമ്മിലുള്ള സംവാദം ഡോക്ടർ ബിന്ദു പി വി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മഹേഷ് വി വി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിലും പുറത്തുള്ള വിവിധ മൾട്ടിനാഷണൽ കമ്പനികളുടെ പ്രധാന ഉദ്യോഗസ്ഥരുമായി കോളേജിലെ നിലവിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ നടത്തിയ സംവാദം പ്രിൻസിപ്പൽ വിനോദ് പൊട്ടക്കുളത്ത് ഉദ്ഘാടനം ചെയ്തു. ചിന്തുരാജ്, മനു ഗോപിനാഥ്, അരുൺ ജോസ്, ഫായിസ്, മറിയ എലിസബത്ത്, നമിത രാജ്, സോന പ്രഭാകർ എന്നിവർ പുതിയ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും വിദ്യാർത്ഥികളുമായി സംവദിച്ചു.